ഞാൻ അതുല്യനും ശക്തനുമാണ്. എനിക്ക് എന്നെ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയും. ഞാൻ എൻ്റെ കുറവുകളെയും കഴിവുകളെയും സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു. എൻ്റെ അഭിപ്രായങ്ങൾക്കും എൻ്റെ ചിന്തകൾക്കും വിലയുണ്ട്. ഞാൻ ഓരോ ദിവസവും കൂടുതൽ മികച്ച വ്യക്തിയായി മാറുന്നു. എന്നെക്കുറിച്ചോർത്ത് ഞാൻ അഭിമാനിക്കുന്നു. പൂർണ്ണമായും ഞാൻ സുരക്ഷിതനാണ്. എൻ്റെ സന്തോഷം എൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന സ്നേഹവും ബഹുമാനവും എനിക്ക് പുറത്തുനിന്നും ലഭിക്കുന്നു. ഉറച്ച തീരുമാനങ്ങളെടുക്കുവാൻ എനിക്ക് കഴിവുണ്ട്. ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മനസ്സ് ശാന്തവും സമാധാനപൂർണവുമാണ്. ഞാൻ സന്തോഷത്തിനെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും ഞാൻ സമാധാനവും സന്തോഷവും തിരഞ്ഞെടുക്കുന്നു. ഞാൻ എല്ലാറ്റിനോടും നന്ദിയുള്ളവനാണ്. എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സമാധാനം നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ നിമിഷവും സന്തോഷം കണ്ടെത്താൻ ഞാൻ തയ്യാറാണ്. ഭൂതകാലത്തെ വിട്ടുകളഞ്ഞുകൊണ്ട് ഈ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഐശ്വര്യവും സമ്പത്തും ആരോഗ്യവും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ആകർഷിക്കുന്നു. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായും ആരോഗ്യകരമാണ്.
ഓരോ ദിവസവും ഓരോ നിമിഷവും ഞാൻ കൂടുതൽ ഊർജസ്വലനായി മാറുന്നു. ആരോഗ്യമുള്ള ഭക്ഷണം ഞാൻ ദിവസവും കഴിക്കുന്നു. എൻ്റെ ശരീരത്തെ ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ കോശവും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നു. ഞാൻ പൂർണ്ണമായും ആരോഗ്യവാനാണ്. എൻ്റെ ശരീരം ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. എൻ്റെ ആരോഗ്യമാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. എൻ്റെ ആരോഗ്യം നിലനിർത്തുവാൻ വേണ്ടി എന്ത് സുഖങ്ങളെയും ത്യജിക്കുവാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ വ്യായാമം ചെയ്യുന്നു. നല്ല ഭക്ഷണങ്ങൾ മാത്രമാണ് ഞാൻ കഴിക്കുന്നത്. എൻ്റെ ആരോഗ്യത്തിനു വേണ്ട ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് പൂർണ്ണ സുഖം തോന്നുന്നത്. അനാവശ്യമായ ടെൻഷനുകൾ ഒഴിവാക്കി മനസ്സിൽ സന്തോഷവും സമാധാനവും ഞാൻ തിരഞ്ഞെടുക്കുന്നു. എൻ്റെ മനസ്സിൻ്റെ സന്തോഷം എൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് അനാവശ്യമായ ടെൻഷനുകളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒഴിവാക്കി ഞാൻ സന്തോഷത്തെ തിരഞ്ഞെടുക്കുന്നു. ഞാൻ വിജയം ആകർഷിക്കുന്നു. ഞാൻ സമൃദ്ധി അർഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ പണം എളുപ്പത്തിൽ കടന്നു വരുന്നു. ഞാൻ എൻ്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നു. പണം എന്നിലേക്ക് പല വഴികളിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രവൃത്തികളിൽ നിന്ന് എനിക്ക് വലിയ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നു. പുതിയ അവസരങ്ങൾ എനിക്ക് ചുറ്റും തുറന്നു കിട്ടുന്നു. എൻ്റെ ജീവിതം എല്ലാ തരത്തിലും നാൾക്കുനാൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒരു വിജയിയാണ്. ഞാൻ ഒരു വിജയിയാണ്. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുന്നു. എൻ്റെ ജീവിതത്തിൽ നല്ല ബന്ധങ്ങൾ എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഞാൻ സ്നേഹവും ബഹുമാനവും അർഹിക്കുന്ന ആളാണ്. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരും എന്നെ സ്നേഹിക്കുന്നു. എല്ലാ ബന്ധങ്ങൾക്കും ഞാൻ വിലമതിക്കുന്നു. എൻ്റെ ബന്ധങ്ങൾ പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്.
ഞാൻ സ്നേഹം നൽകാനും സ്വീകരിക്കാനും തയ്യാറാണ്. എൻ്റെ ജീവിതം സ്നേഹം നിറഞ്ഞതാണ്. ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു. എൻ്റെ ഹൃദയം സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നു. എനിക്ക് സംഭവിച്ച നല്ല കാര്യങ്ങളിൽ ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നിമിഷം ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനും സമ്പത്തോടു കൂടിയിരിക്കുന്നതിനും ഞാൻ പ്രപഞ്ചത്തിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ ജീവജാലങ്ങളോടും ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ ശത്രുക്കളോട് ഞാൻ ക്ഷമിക്കുന്നു. എന്നോട് ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ഞാൻ ക്ഷമിക്കുന്നു. തെറ്റ് എല്ലാ ജീവികൾക്കും സംഭവിക്കാവുന്ന ഒന്നാണ്. തെറ്റ് ചെയ്യാത്ത ആരും തന്നെ ഈ ഭൂമിയിലില്ല. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ഞാൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ തന്നെ എന്നോട് ക്ഷമിക്കുന്നു. തെറ്റ് സംഭവിക്കുക സ്വാഭാവികമാണ്. മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾക്കും ഞാൻ ക്ഷമിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാന്തി. എല്ലായിടത്തും ശാന്തി നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ ഞാൻ വളരെ സന്തോഷകരവും സമാധാനം നിറഞ്ഞതുമായ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പ്രപഞ്ചത്തിന് നന്ദി, എനിക്ക് നന്ദി, എല്ലാവർക്കും നന്ദി.